കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി എൻ കെ പ്രേമചന്ദ്രൻ വീണ്ടും വിജയിച്ചപ്പോൾ കൃത്യമായി സി പി ഐ എം പറയുന്നൊരു കാര്യമുണ്ട്. ഇത് പതിവാണല്ലോ, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും ആർ എസ് പിക്ക് ലഭിക്കില്ലല്ലോ എന്ന്. എന്നാൽ അതേ ആർ എസ് പി തന്നെ സി പി ഐ എമ്മിൽ കൃത്യമായ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് സി പി ഐയിലെ വിമതരെ നിരവധിയായ പേരെ പാർട്ടിയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ ഒരു തീവ്രമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആർ എസ് പിക്ക് നിയമസഭയിൽ ഇപ്പോഴൊന്നും സീറ്റില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പി രണ്ട് കൽപ്പിച്ച് തന്നെയാണ്. സംസ്ഥാന പാർട്ടി എന്ന രീതിയിൽ ഒരു എം പി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഷിബു ബേബി ജോൺ ചവറ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. ആർ എസ് പിയുടെ തുറുപ്പ് ചീട്ടായിരുന്നു ഷിബു ബേബി ജോൺ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഷിബു ബേബി ജോൺ പറഞ്ഞിരിക്കുന്നത് UDF കുറെ കൂടി ബലപ്പെടും എന്ന് തന്നെയാണ്. ഘടകകക്ഷികൾ കൂടുതലായി ശക്തി സംഭരിക്കും. സി പി ഐ എമ്മിൽ വിരുദ്ധ ചേരി അതിരൂക്ഷമാണ്. ഇനി നടക്കാൻ പോകുന്ന ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും തീർച്ചയായും സി പി ഐ എമ്മിന് നൽകാൻ പോകുന്ന തിരിച്ചടിയാണ്. നിലവിലെ ഔദ്യോഗിക പക്ഷത്തിനെതിരെ വിമതപക്ഷം അതിശക്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കൊല്ലം ജില്ലയിൽ. അത് തീർച്ചയായും ആർ എസ് പിക്ക് ഗുണകരമാവും. നമുക്കറിയാം, നിരവധിയായ നേതാക്കൾ പയറ്റിത്തെളിഞ്ഞ നാട് തന്നെയാണ് കൊല്ലം. ആർ എസ് പിയുടെ നേതാവായ ബേബി ജോണും ബാബു ദിവാകരനും ഒക്കെ പയറ്റിത്തെളിഞ്ഞ കൊല്ലം ജില്ലയിൽ രാഷ്ട്രീയപരമായി ആർ എസ് പിക്ക് നല്ലപോലെ വേരോട്ടം ഉണ്ടായിരുന്ന മേഖല തന്നെയാണ്. എന്നാൽ അത് ഒരു കാലമായപ്പോൾ ശോചനീയമായി. കൃത്യമായി പറഞ്ഞാൽ എ അസീസ് ഉൾപ്പെടെയുള്ളവർ പരാജിതരാകുന്ന രാഷ്ട്രീയ സാഹചര്യം ആർ എസ് പിക്ക് കടുത്ത വെല്ലുവിളിയാവുകയായിരുന്നു. എ അസീസ് ഇടതുപക്ഷത്തോട് നിന്നപ്പോൾ ജയിച്ച ഇരവിപുരത്ത് പക്ഷേ UDF പാളയത്തിലേക്ക് ചെന്നപ്പോൾ തോൽവിയാണ് സംഭവിച്ചത്. എന്നാൽ ഇക്കുറി ഇരവിപുരം ഉൾപ്പെടെയുള്ള സീറ്റുകൾ പിടിച്ചെടുക്കും എന്ന കൃത്യമായ നീക്കവുമായാണ് ആർ എസ് പി നേതൃത്വം വന്നിരിക്കുന്നത്. അതിനുവേണ്ടി കൊല്ലത്ത് ലീഗുമായി എല്ലാ രീതിയിലും സഹകരണം തുടരും. കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് മുന്നണി പോരാട്ടം സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടത്തിയെടുക്കും. വാർഡുകൾ കൂടുതലായി പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള കർമ്മശേഷി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കേവലം ഒരു എം പി ഉള്ളതുകൊണ്ട് ആർ എസ് പി വളരുകയില്ല. അത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് സംസ്ഥാന നേതൃത്വം കൂടുതൽ കാര്യക്ഷമമായി നീങ്ങാൻ ശ്രമിക്കുന്നത്. ആർ എസ് പിക്ക് കൂടുതലായി ഊന്നേണ്ടത് കൊല്ലത്ത് തന്നെയാണ്. കൊല്ലത്ത് വരുന്ന നിരവധിയായ നിയോജക മണ്ഡലങ്ങളിൽ ആർ എസ് പി വോട്ടുകളുണ്ട്. അത് കൃത്യമായി സ്വാംശീകരിക്കാനും അതുപോലെ സി പി ഐ എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്നവരെ കൃത്യമായി ഒപ്പം കൂട്ടി അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകി പാർട്ടിക്ക് കരുത്തുറ്റ ഒരു കർമ്മശേഷിയുള്ള സംഘടനാ ബലം വാർത്തെടുക്കാനുമാണ് തീരുമാനം.